ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ബനാന ഫ്രൈ ആണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെറിയൊരു ബൗളിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. കുറച്ച് ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള മധുരം ഞാനൊക്കെ മോൾക്ക് ആഡ് ചെയ്യുന്ന പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. കോക്കനട്ട് ഷുഗറാണ്, വൈറ്റ് ഷുഗർ ഞാൻ കൊടുക്കാറില്ല സാധാരണയായിട്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടാണ് നമുക്കിത് വേണ്ടത്. ജസ്റ്റ് ആ പഴത്തിൻ്റെ മേലെ ചെറിയൊരു കോട്ടിങ് കിട്ടിയാൽ മാത്രം മതി. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ആ ക്രംസ് നല്ലോണം അതിനകത്തേക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു ബാറ്റർ നമ്മളിതിന് വേണ്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പം നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് അതിനകത്തൊരു കോട്ടിങ് മാത്രം കിട്ടിയാൽ മതി. അതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ അപ്പം അത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഴം ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ അല്ലെങ്കിൽ നെയ്യിലാണെങ്കിൽ നമുക്ക് ചൂടാക്കാം. ഞാൻ വെളിച്ചെണ്ണയും പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ് ഏതാണോ അത് കുട്ടികൾക്കായതുകൊണ്ട് കുറച്ച് നെയ്യും കൂടെയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പീസും നമ്മുടെ ആ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ ഡിപ്പ് ചെയ്യണം. ഇനിയാണ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബ്രെഡ് ക്രംസിന് പകരം അവല് പൊടിച്ചതാണ് യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഒരു ഹെൽത്തി ഓപ്ഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതിനകത്ത് മുക്കി അതിനകത്തൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് നേരെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. എണ്ണയിൽ മുക്കി പൊരിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ, അധികം എണ്ണ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ പീസും ആ ബാറ്ററിൽ മുക്കി ജസ്റ്റ് ആ അവലിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുവാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ പയ്യെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
നല്ലൊരു ബ്രൗൺ കളറാവും. ആ അവലൊക്കെ നല്ല ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും അത്. ഞാൻ അവൽ പൊടിക്കുന്ന വീഡിയോ ഭാഗം എടുക്കാൻ മറന്നുപോയി. അതെല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇവക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.